أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَلَئِن شِئْنَا لَنَذْهَبَنَّ بِالَّذِي أَوْحَيْنَا إِلَيْكَ ثُمَّ لَا تَجِدُ لَكَ بِهِ عَلَيْنَا وَكِيلًا إِلَّا رَحْمَةً مِّن رَّبِّكَ إِنَّ فَضْلَهُ كَانَ عَلَيْكَ كَبِيرًا. صدق الله العظيم. സൂറ അൽ ഇസ്റാഅ് 86-7. വലഇൻ ശിഅ്ന, നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും. ഇൻ ഷിഅ്ന എന്ന് പറഞ്ഞാൽ നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ, ഷാ ഉദ്ദേശിച്ചു, ല എന്നുള്ളത് തഅക്കീദിനാണ്, ഉറപ്പിച്ചു പറയാൻ. ല നദ്ഹബന്ന, നാം പോക്കിക്കളയുക തന്നെ ചെയ്യുമായിരുന്നു. ബില്ലദീ ഔഹൈന, താങ്കൾക്ക് നാം വഹി നൽകിയിട്ടുള്ളതിനെ, ഇലൈക, ബില്ലദീ ഔഹൈന, നാം വഹി നൽകിയിട്ടുള്ളതിനെ, ഇലൈക താങ്കൾക്ക്, സുമ്മ പിന്നെ, ലാ തജിദു താങ്കൾ കണ്ടെത്തുകയില്ല, ലക താങ്കൾക്ക്, ബിഹി അതിന് അഥവാ അത് തിരിച്ചു തരാൻ, അലൈന നമ്മുടെ മേൽ അല്ലെങ്കിൽ നമുക്കെതിരായിട്ട്, വക്കീല ഒരു രക്ഷകനെയും അല്ലെങ്കിൽ ഒരു വക്കീലിനെ, അക്കാര്യം ഏറ്റെടുക്കാൻ കഴിയുന്ന ഒരാളെ എന്നർത്ഥം. ഇല്ലാ റഹ്മത്തം മിർ റബ്ബിക്, താങ്കളുടെ നാഥൻ്റെ കാരുണ്യമൊഴികെ. ഇന്ന ഫദ്ലഹു നിശ്ചയം അവൻ്റെ ഔദാര്യം, കാന അലൈക താങ്കൾക്കുമേൽ, കബീറ വലിയതാകുന്നു. ഒമാ ഊത്തീത്തും മിനൽ ഇൽമി ഇല്ലാ ഖലീല, കുറച്ച് മാത്രമേ നിങ്ങൾ ഇൽമ് നൽകപ്പെട്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞല്ലോ. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവർ ചോദ്യം ചോദിച്ചിട്ട് അങ്ങനെ മറുപടി പറഞ്ഞു. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കിട്ടിയത് കൊടുക്കുക എന്നല്ലാതെ ചോദിക്കുന്നതൊക്കെ കൊടുക്കാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കഴിയില്ല. അള്ളാഹു തആല കൊടുത്തത് ഇൻ അത്തബിഉ ഇല്ലാ മാ യൂഹ ഇലയ്യ, എന്നിലേക്ക് വഹി കിട്ടുന്നത് നൽകപ്പെടുന്നത് പിൻപറ്റുക മാത്രമാണ് ഞാൻ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ ഈ കൊടുത്തത് അള്ളാഹു തആല തന്നത് തരുന്നു, അത് അത് അതൊക്കെ റബ്ബിൻ്റെ കാര്യങ്ങളിൽ കുറച്ച് മാത്രമേ നിങ്ങൾ നൽകപ്പെട്ടിട്ടുള്ളൂ. പിന്നെ ആ നൽകിയത് തന്നെ വേണമെങ്കിൽ അള്ളാഹുവിന് തിരിച്ചെടുക്കാൻ കഴിയുന്നതാണ്.
എന്നാണ് ഇവിടെ പറഞ്ഞത്. വല ഇൻ ശിഅ്നാ ലനദ്ഹബന്ന ബില്ലദീ ഔഹൈന ഇലൈക, നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ താങ്കൾക്ക് നാം വഹി നൽകിയതും കൊണ്ട് നാം പോയിക്കളയുമായിരുന്നു, അല്ലെങ്കിൽ അതിനെ നാം ഇല്ലാതെയാക്കുമായിരുന്നു, അതിനെ കൊണ്ടുപോകും എന്നാണ്, അഥവാ ഇല്ലാതെയാക്കും എന്ന് പറഞ്ഞാൽ എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സിൽ നിന്ന് ഖുർആനിൻ്റെ ഏതെങ്കിലും ഭാഗം അല്ലെങ്കിൽ ഖുർആൻ മുഴുവനായിട്ടോ വേണമെങ്കിൽ അള്ളാഹു താലാക്ക് ഇല്ലാതെയാക്കാം. അപ്പോൾ പിന്നെ ഞാൻ പഠിച്ചത് ഞാൻ മറക്കില്ല എന്നുള്ള നിലയിൽ നിൽക്കാൻ പറ്റില്ല. അത് നമുക്ക് മനസ്സിലാകാത്തൊരാശയമാണ്. അഥവാ നമ്മൾ പഠിച്ച ഒരു സംഗതി അത് നമ്മളിൽ നിന്ന് നമുക്ക് ബുദ്ധിയും തൻ്റെ ഇടവുമൊക്കെ നിലനിൽക്കുന്നിടത്തോളം കാലം നമ്മളെക്കൊണ്ടത് മറപ്പിക്കാൻ മറ്റൊരാൾക്ക് കഴിയില്ല. നമ്മളത് മറന്നു പോകാൻ ഇടവരുത്താൻ വേറൊരാൾ വിചാരിച്ചാൽ നടക്കില്ല. എന്നല്ല, നമ്മൾ തന്നെയും അത് മറക്കാമെന്ന് വിചാരിച്ചാലും നടക്കില്ല. മനസ്സിൽ പതിഞ്ഞ പലതും, ഇപ്പോൾ നമ്മുടെ എണ്ണൽ സംഖ്യകൾ നമ്മളെ എണ്ണാൻ കഴിയാത്തവനാക്കാൻ വേറൊരാൾ വിചാരിച്ചാൽ നടക്കില്ല. ഈ ശാരീരികമായി വല്ല അപകടങ്ങളൊക്കെ പറ്റി തലച്ചോറിന് പരിക്കേറ്റാലൊക്കെ അങ്ങനെ ഉണ്ടാവലുണ്ട്. അങ്ങനെയൊന്നും അല്ലാതെ നമ്മളെ എണ്ണാൻ അറിയാത്തവനാക്കി മാറ്റാൻ മറ്റൊരാൾ വിചാരിച്ചാൽ കഴിയില്ലല്ലോ. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പരിശുദ്ധ ഖുർആൻ കിട്ടിയിരിക്കുന്നത് ജിബ്രീൽ അലൈഹി സ്വലാമിൽ നിന്ന് ഇങ്ങനെ ആവർത്തിച്ച് കേട്ട് പഠിച്ച് കാണാതെ പഠിച്ചതല്ല. ഇപ്പോൾ സൂറത്ത് യൂസുഫ് ഒറ്റയടിക്ക് അങ്ങ് ഓതി കൊടുക്കുകയാണ് 100-ലധികം ആയത്തുകൾ. അവർ വന്നിട്ട് ഇസ്രായേലിൽ എങ്ങനെ ഈജിപ്തിലെത്തിയെന്നറിയോ എന്ന് ചോദിച്ചപ്പോൾ ഏതാനും സമയം കഴിയുമ്പോൾ ഒന്നിച്ചങ്ങോട്ട് ഓതി കൊടുക്കുകയാണ്. അഥവാ അത് സാധാരണഗതിയിൽ ഒരാൾ കേട്ട് പഠിക്കുന്നത് പോലെ കേട്ട് പഠിക്കാനുള്ള സമയമൊന്നും ഉണ്ടായിട്ടില്ല. കാരണം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയത്തിലേക്കാണ് ഖുർആൻ ഇറക്കുന്നത്. ആധുനിക ഭാഷയിൽ പറഞ്ഞാൽ അതവിടെ ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. നമ്മൾ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്ത ഒരു ആപ്പ് നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്യുന്നത് വരെ അതിലുണ്ടാകും. അത് ഓപ്പൺ ആയാലും ഇല്ലെങ്കിലും അത് അൺഇൻസ്റ്റാൾ ചെയ്യാൻ നമുക്ക് കഴിയും എന്നതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയത്തിൽ നിന്ന് അത് പിൻവലിക്കാൻ അള്ളാഹു വിചാരിച്ചാൽ കഴിയും. ഇങ്ങനെയാണ് ഖുർആനിൻ്റെ സ്ഥിതിയുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളെ എണ്ണാൻ അറിയാത്തവനാക്കാൻ മറ്റൊരാൾക്ക് കഴിയാത്ത പോലെയല്ല കാര്യം. ഇതാണ് ഈ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കേട്ടുപഠിച്ചതല്ല, അള്ളാഹു തആല അവിടെ ഇറക്കിയതാണ്. അത് പിൻവലിച്ചാൽ, അങ്ങനെ പിൻവലിക്കാറുണ്ട് ചിലതൊക്കെ. ഇപ്പോൾ നബി സല്ലല്ലാഹു സൂറത്തുൽ ബഖറയിൽ മാ നൻസഖ് മിൻ ആയത്തിൻ ഔ നുൻസിഹാ നഅ്തി ബി ഖൈരി മിൻഹാ ഔ മിസ്ലിഹാ, പിന്നെ നാം വല്ല ആയത്തും മായ്ച്ചു കളയുകയും മർപ്പിച്ചു കളയുകയുമാണെങ്കിൽ അതുപോലുള്ളതോ അതിനേക്കാൾ ഗുണകരമായതോ പകരം കൊണ്ടുവരുമെന്ന് പറയുന്നുണ്ട്. നാസിഖ് മൻസൂഖ്, അഥവാ ഇറങ്ങിയ ആയത്ത് വേണ്ടെന്ന് വെക്കുക, എന്നിട്ട് വേറെ ആയത്ത് ഇറക്കുക, ഇറങ്ങിയ ആയത്തുകൾ മൻസൂഖാക്കുക. ആയത്ത് നിലനിർത്തിക്കൊണ്ട് മൻസൂഖാക്കുന്നതുമുണ്ട്, ആയത്ത് നിലനിർത്താതെ മൻസൂഖാക്കുന്നതുമുണ്ട്. അങ്ങനെ മർപ്പിച്ച് കളഞ്ഞാൽ പിന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അത് ഓതാൻ കഴിയില്ല. ഇങ്ങനെ നാം വിചാരിച്ചാൽ കഴിയുന്നു പറഞ്ഞത് എന്തിനാണ്? അള്ളാഹു താല ഇറക്കുന്നത് മാത്രമേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയുകയുള്ളൂ. ഇതിൻ്റെ കൺട്രോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പക്കലല്ല എന്ന് എതിരാളികൾക്ക് മനസ്സിലാക്കി കൊടുക്കാനാണ് വലൗ ശിഅ്നാ ലനദ്ഹബന്ന ബില്ലദീ ഔഹൈനാ ഇലൈക എന്ന് റസൂലുള്ളാഹിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുന്നത്. സുമ്മ ലാ തജിദു ലക ബിഹി അലൈനാ വക്കീല. അങ്ങനെ പരിശുദ്ധ ഖുർആൻ മുഴുവൻ ഹൃദയത്തിൽ നിന്നങ്ങോട്ട് നീക്കം ചെയ്താൽ പിന്നെ അത് ഓർമ്മയാക്കി കൊടുക്കാൻ, അതറിയുന്നതാക്കാൻ, ആ ഉത്തരവാദിത്തം ഏൽപ്പിക്കാൻ ആരെയും താങ്കൾക്ക് കിട്ടാൻ പോകുന്നില്ല. അഥവാ വേറെ ആര് വിചാരിച്ചാലും താങ്കളുടെ മനസ്സിൽ പിന്നീട് അത് ഉണ്ടാകുകയില്ല. ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? അതാണ് പിന്നെ പറയുന്നത്. ഇല്ലാ റഹ്മത്തം മിർ റബ്ബിക്, അള്ളാഹുവിൻ്റെ കാരുണ്യത്താൽ അല്ലാതെ. അള്ളാഹുവിൻ്റെ കാരുണ്യമുണ്ടെങ്കിൽ അള്ളാഹു താല അത് തിരിച്ചു കൊടുക്കും. അങ്ങനെയല്ലാതെ വേറെ ആരോ വിചാരിച്ചിട്ട് അത് ഞാൻ ഉണ്ടാക്കിത്തരാം, താങ്കളുടെ മനസ്സിൽ അത് ഞാൻ ഓർമ്മിപ്പിച്ചു തരാം എന്ന് പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കഴിയില്ല എന്നർത്ഥം. ചില മുഫസ്സിറുകൾ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് ഉദ്ധരിക്കപ്പെടുന്നുണ്ട്, ഖുർആൻ ഉയർത്തപ്പെടും അന്ത്യനാളിൽ, ഒരു ചുവന്ന കാറ്റ് ആകെ വീശിയടിക്കും, അതോടുകൂടി ആളുകളുടെ മനസ്സിൽ നിന്നും മുസ്ഹഫിൽ നിന്നും വരെ ഖുർആൻ ഉയർത്തപ്പെടും എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ എന്താണെന്ന് ഖിയാമന്നാളാകുമ്പോൾ തന്നെ മനസ്സിലാകുള്ളൂ. എങ്ങനെയാണ് പ്രിന്റ് ചെയ്ത ഖുർആനിൽ മുസ്ഹഫിൽ അതില്ലാതെയാകുക എന്നൊന്നും നമുക്കിപ്പോൾ അറിഞ്ഞുകൂടാ. ആളുകളുടെ മനസ്സിൽ നിന്ന് ഉയർത്തപ്പെടുക എന്നത് അവർ മറന്നു കളയുക എന്നതൊക്കെയാണെന്ന് വിചാരിക്കാൻ കഴിയും. അതൊക്കെ ഗൈബായ കാര്യങ്ങളിൽ പെട്ടതാണ്. ഇന്ന ഫദ്ലഹു കാന അലൈക കബീറ, അള്ളാഹുവിൻ്റെ താങ്കളോടുള്ള ഫദ്ല് അത് വലിയ ഫദ്ലാകുന്നു എന്ന് പറഞ്ഞാൽ സാധാരണ മറ്റ് സൃഷ്ടികൾക്ക് കൊടുക്കുന്ന ഒരു ഔദാര്യമല്ല ഇക്കാര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു തആല കാണിച്ചിട്ടുള്ളത് എന്നർത്ഥം. അഥവാ പിന്നെ സാധാരണ ഒരാൾ ഒരു വിജ്ഞാനം നൽകപ്പെടുന്നത് അയാൾ പ്രത്യക്ഷത്തിൽ നൽകപ്പെടുകയും പിന്നീട് അയാൾ അത് ആവർത്തിച്ച് പഠിച്ച് ഹൃദിസ്ഥമാക്കുകയുമാണ് ചെയ്യുക. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിരക്ഷരനാണ്, അക്ഷരാഭ്യാസമില്ലാത്ത സമൂഹത്തിലെ അക്ഷരാഭ്യാസമില്ലാത്തയാളാണ്. അദ്ദേഹമാണ് വളരെ കുറഞ്ഞ സമയത്ത് ഈ പരിശുദ്ധ ഖുർആൻ ഇങ്ങോട്ട് കിട്ടുന്നത്. സൂറത്ത് യൂസുഫിൻ്റെ കഥ പറഞ്ഞതുപോലെ അങ്ങ് ഓതി കൊടുക്കുന്നത്, അത് കുറേ സമയം വെച്ച് പഠിച്ചുണ്ടാക്കുകയല്ല. പകരം സാധാരണഗതിയിൽ മനുഷ്യർക്ക് അള്ളാഹു താല ഇൽഹാമ് കൊടുക്കാറുണ്ട്, ചെറിയ എന്തെങ്കിലും തോന്നൽ കാര്യങ്ങളും ഒക്കെയാണ്. എന്നാൽ ഇതങ്ങനെയല്ല, വൻതോതിൽ കൊടുന്ന് ഡൗൺലോഡ് ചെയ്ത് കൊടുക്കുകയാണ്, അത് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുകയാണ് എന്ന് നമ്മൾ പറയുന്നത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയത്തിൽ അതങ്ങ് വെച്ച് പിടിപ്പിക്കുകയാണ്. അങ്ങനെ മറ്റുള്ളവർക്ക് കൊടുത്തിട്ടില്ല, കൊടുക്കാത്ത ഫള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുണ്ട്. അള്ളാഹുവിൻ്റെ ഔദാര്യമാണത്. മൊത്തത്തിൽ തന്നെ ഹിദായത്ത് ഔദാര്യമാണ്. അതുകൊണ്ടാണ് വലൗല ഫളുലുല്ലാഹി അലൈക വറഹ്മത്തുഹു മാ സക്കാ മിൻകും മിൻ അഹദിൻ അബദ, അള്ളാഹുവിൻ്റെ ഫളിലില്ലായിരുന്നുവെങ്കിൽ നിങ്ങളിലെ ഒരൊറ്റ ഒന്ന് നന്നാകുമായിരുന്നില്ല എന്നൊക്കെ അള്ളാഹു താല പറഞ്ഞു സൂറത്തു നൂറിൽ. അങ്ങനെ ഹിദായത്ത് അതുപോലെ ഖുർആൻ ഒക്കെ അള്ളാഹുവിൻ്റെ ഫളിലാണ് എന്ന് പറയുകയാണ്. ഇനി വേറെ ആരും വിചാരിച്ചാലും ഇങ്ങനെ ഒരു ഖുർആൻ കൊണ്ടുവരാൻ കഴിയില്ല എന്ന് തുടർന്ന് പറയുന്നുണ്ട് ഇൻഷാ അള്ളാഹ് അടുത്ത ആയത്തിൽ. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.